കൂടെ യാത്ര ചെയ്യുന്ന ഓരോ യാത്രികനും മധുരകരമായ യാത്രാനുഭവങ്ങൾ സമ്മാനിച്ച് Royal Omania Tours and Travels Private Limited കഴിഞ്ഞ മുപ്പത് വർഷങ്ങളിലേറെയായി യാത്രാപ്രേമികൾക്ക് വഴികാട്ടുന്നു. പരിചയസമ്പന്നരായ ഗൈഡുമാരും വിവിധങ്ങളായ യാത്രാ പദ്ധതികളും നൽകുന്ന സ്വീകാര്യതയാണ് റോയൽ ഒമാനിയയെ കേരളത്തിലെ നമ്പർ വൺ ട്രാവൽ ഏജൻസിയായി നിലനിർത്തുന്നത്. ഹോളി ലാൻഡ് യാത്രകൾ, വിനോദയാത്രകൾ, honeymoon, corporate tours, individual tours, സ്ത്രീകൾക്ക് മാത്രമുള്ള വിനോദയാത്രകൾ, അങ്ങനെ വിവിധങ്ങളായ യാത്രകൾക്ക് റോയൽ ഒമാനിയയുടെ സേവനങ്ങൾ ലഭ്യമാണ്. ഏഷ്യയിൽ നിന്ന് ഹോളി ലാൻഡ് തീർത്ഥയാത്ര സംഘടിപ്പിച്ച ആദ്യ സംഘടനകളിൽ ഒന്നായി പ്രശസ്തി ആർജിച്ച ഈ കമ്പനി മൂവായിരത്തി അഞ്ഞൂറിലധികം തീർത്ഥയാത്രകൾ സംഘടിപ്പിച്ച് മൂന്ന് ലക്ഷത്തിലധികം യാത്രികർക്ക് വിശുദ്ധനാട് സന്ദർശനത്തിന് അവസരമൊരുക്കി. Asia, Europe, Africa, America, New Zealand, Australia തുടങ്ങി വിവിധങ്ങളായ സ്ഥലത്തിലേക്കുള്ള വ്യത്യസ്തമായ വിനോദയാത്രാ പാക്കേജുകൾ റോയൽ ഒമാനിയയിൽ ലഭ്യമാണ്. Royal Omania Tours and Travels Private ലിമിറ്റഡിന്റെ ചെയർമാൻ ഫാദർ സ്ലീബ കാട്ടുമങ്ങാട്ട് കോർപ്പിസ്കോപ്പ ഇന്ന് നമ്മോടൊപ്പമുണ്ട്. Good Shepherd to the Holy Land എന്നറിയപ്പെടുന്ന അദ്ദേഹത്തോട് റോയൽ ഒമാനിയയുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം ഫാദർ.
നമസ്കാരം.
കോവിഡിന് ശേഷം ആളുകൾ, പ്രത്യേകിച്ച് മലയാളികൾക്ക് വിനോദയാത്രകൾ, തീർത്ഥാടന യാത്രകൾ ഇതിനോടൊക്കെ പ്രത്യേകിച്ച് ഒരു താല്പര്യം കൂടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇത്രയും വർഷത്തെ അനുഭവ സമ്പത്തുള്ള അങ്ങേക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കോവിഡിന് മുന്നേ വന്നിരുന്ന ആളുകൾ കൂടുതൽ തീർത്ഥാടനം ആത്മീയയാത്ര എന്നുള്ള നിലയിലായിരുന്നു. എന്നാൽ കോവിഡിന് ശേഷം ഇതിനെ ആത്മീയയാത്രയെ പോലെ തന്നെ പ്രാധാന്യം മറ്റ് യാത്രകൾക്കും കൊടുത്തുകൊണ്ട് വരുന്ന യൂറോപ്പിലും ജപ്പാനിലും ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിലേക്കുള്ള യാത്രകളിലും വരുന്നുണ്ട് എന്നുള്ള ഒരു പ്രത്യേകതയാണ്. ഈ പഴയത് ആളുകൾ പോകാൻ പൈസ മുടക്കാൻ അല്പം മടിയുണ്ട് എങ്കിൽ ഇന്ന് പൈസ കൂട്ടി വെച്ചിട്ട് കാര്യമില്ല എന്നുള്ള ആ ഒരു ഇത് മക്കളിൽ നിന്ന് മാതാപിതാക്കൾക്ക് കിട്ടുന്നു. അതുകൊണ്ട് അവർ കൂടുതൽ യാത്രയ്ക്ക് ഒരുങ്ങുന്നു.
വിശുദ്ധനാട് തീർത്ഥാടന രംഗത്ത് മൂന്ന് പതിറ്റാണ്ടോളമുള്ള സേവന പാരമ്പര്യമുണ്ട് റോയൽ ഒമാനിയയ്ക്ക്. അപ്പൊ ഇതുവരെ സംഘടിപ്പിച്ച തീർത്ഥാടന യാത്രകളുടെ എണ്ണം, അതിന്റെ സവിശേഷതകൾ, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ആദ്യമായിട്ട് ഞാൻ തന്നെ അവിടെ പോകുവാനിടയായി. അങ്ങനെ പോയപ്പോൾ ഉണ്ടായ മനസ്സിലെ ആഗ്രഹമാണ് ക്രിസ്ത്യാനികൾക്ക് യേശുവിൻ്റെ കാൽപ്പാട് പതിഞ്ഞ പുണ്യഭൂമിയിലൂടെ യാത്ര ചെയ്യുവാൻ സാധിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേക അനുഗ്രഹ അനുഭവങ്ങൾ. അപ്പം അത് പങ്കുവെച്ചപ്പോൾ ഇവിടുത്തെ എല്ലാ സഭകളിലെയും ക്രൈസ്തവ സഭകളിലെ ബിഷപ്പ്മാരൊക്കെ ആയിട്ട് പങ്കുവെച്ചപ്പോൾ എല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിച്ചു. ആ പ്രോത്സാഹനമാണ് ഞാൻ ഈ രംഗത്ത് വരാൻ ഇടയായത്. ട്രാവൽ ആൻഡ് ടൂറിസം പഠിച്ചിട്ടല്ല, എന്നാൽ ഈ രംഗത്ത് വന്നതിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളത്. പോയിട്ടുള്ള ആൾക്കാർക്ക് വന്നു കഴിയുമ്പോൾ വലിയ അനുഗ്രഹത്തിൻ്റെ അനുഭവം. വീൽ ചെയറിൽ പോയ ആൾക്കാർ നടന്നു വരാനിടയായിട്ടുണ്ട്. അപ്പം അത്രയ്ക്കും നല്ല അനുഭവം കിട്ടുന്നത് ആര് കൊണ്ടുപോയി എന്നുള്ളതുകൊണ്ടല്ല, പോകുന്നവരുടെ മനസ്സിനെ ഒരുക്കി പോകുമ്പോൾ ഉണ്ടാകുന്ന നല്ല അനുഭവമാണ് വിശുദ്ധ നാട്ടിലെ യാത്രയിൽ നിന്ന് കിട്ടുന്നത്.
ഉം. മറ്റ് ട്രാവൽ ഏജൻസികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് റോയൽ ഒമാനിയ വിശുദ്ധ നാട് തീർത്ഥാടനങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടാണ്? അതിന്റെ കാരണം എന്താ?
ഞാനൊരു വൈദികനായിട്ടാണ് ഈ രംഗത്ത് വന്നത്.
ഉം.
അപ്പോൾ വിശുദ്ധ നാടിൻ്റെ അനുഭവങ്ങൾ ബൈബിളിലൂടെയാണ് പറഞ്ഞു കൊടുക്കുന്നത്.
ഉം.
അപ്പം നമ്മൾ വെറുതെ കണ്ടുപോകുന്ന കാഴ്ചക്കാരായിട്ടല്ല, പോകുന്നവർക്ക് കിട്ടേണ്ട നല്ല അനുഭവം കിട്ടണമെന്നുള്ളത് കൊണ്ട് ബൈബിളിനെ ഉദ്ധരിച്ച് ഓരോ സ്ഥലങ്ങളെയും കൂടി കൂട്ടിച്ചേർത്ത് പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേക അനുഭവമാണ് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഹോളി ലാൻഡ് യാത്രയിൽ എന്നെക്കുറിച്ച് ആളുകൾ കരുതുന്നത്.
ഉം. ഉം. ഇസ്രായേൽ-പലസ്തീൻ യുദ്ധത്തിനൊക്കെ ശേഷം വിശുദ്ധ നാട് തീർത്ഥാടനത്തിലേക്കുള്ള ആളുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ടോ?
ഇസ്രായേൽ പാലസ്തീൻ എന്ന് പറയുന്നത് ഒരു ഭൂപ്രദേശത്ത് തന്നെ ഓരോ രാ തിരിഞ്ഞു കിടക്കുന്നതാണ്.
ഉം.
അതിൽ പലസ്തീൻ്റെ ഭാഗമായിട്ട് വരും ഗാസ.
ഉം.
ഇപ്പം നമ്മൾ ഇന്ത്യയിൽ കേരളത്തിലുള്ളവർ അറിയുന്നില്ല നോർത്ത് ഇന്ത്യയിൽ എന്തെങ്കിലും സംഭവം നടക്കുന്നെങ്കിൽ, കാശ്മീർ എന്തെങ്കിലും നടന്നാൽ അറിയുന്നില്ല.
ഉം.
അതുപോലെ തന്നെ ഗാസയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലും മറ്റ് രാ സ്ഥലങ്ങളിലുള്ളവർക്ക് പലസ്തീൻ്റെ ഭാഗത്താണെങ്കിലും ഇസ്രായേലിൻ്റെ ഭാഗത്താണെങ്കിലും അവിടെ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഉം. ഉം.
അപ്പോൾ അവിടെ ഈ പോകേണ്ടുന്നതായ സ്ഥലങ്ങളിലൊക്കെയും എപ്പോഴും സേഫായിട്ടുള്ള യാത്രയാണ് ഉണ്ടായിട്ടുള്ളത്.
ഉം.
അവിടെ ഭയപ്പെടാനില്ല. എങ്കിലും ജെറുസലേം, ഗാസ എന്നൊക്കെ കേട്ട ആൾക്കാർ ഭയന്നിരിക്കുന്ന അനുഭവത്തിലായതിന് ശേഷവും ഞാൻ ഇവിടുന്ന് ഗ്രൂപ്പായിട്ട് പോവുകയും അവിടെ കൊണ്ടുപോയിട്ട് പോകുന്നവർ കൂടുതൽ സന്തോഷത്തോടെ, കാരണം തിരക്കില്ല, പ്രാർത്ഥനയ്ക്ക് കൂടുതൽ സമയം ഓരോ സ്ഥലങ്ങളിൽ കിട്ടുന്നുണ്ട്.
ഉം. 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 ഓ. ഉം.
അപ്പം അങ്ങനെയുള്ള നല്ല അനുഭവങ്ങൾ ആയിട്ടാണ് മടങ്ങി വരുന്നത്.
ഉം.
ദൈവം അനുവദിച്ച് ഈ വർഷത്തെ ഹോളി വീക്ക്, ദുഃഖവെള്ളിയാഴ്ച, ഈസ്റ്ററൊക്കെ അവിടെ കൂടുന്നതിന് വേണ്ടി എന്നോടൊപ്പം ഒരു ഗ്രൂപ്പ് ക്രമീകരിച്ചിട്ടുണ്ട്.
ഉം. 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 രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലേക്കുള്ള പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പാക്കേജുകൾ എന്തൊക്കെയാണ്?
ഈ ഹോളി ലാൻഡ് തുടങ്ങിയതിന് ശേഷം കൂടെ വന്നവർക്ക് തന്നെ ആവശ്യപ്പെട്ടാണ് മറ്റ് സ്ഥലങ്ങളിലേക്കുള്ള യാത്ര തുടങ്ങിയത്. യൂറോപ്പിലേക്ക് തന്നെ വെസ്റ്റേൺ യൂറോപ്പ്, ഈസ്റ്റേൺ യൂറോപ്പ് കൂടി യൂറോപ്പിൻ്റെ പുതിയ ഓരോ സ്ഥലങ്ങളിലേക്കും ഇവിടുന്ന് നമ്മൾ ഗ്രൂപ്പ് കൊണ്ടുപോകുന്നുണ്ട്. ടർക്കി, ഗ്രീസ് തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക്, South Africa, South America, Antarctica, U S A, Australia, New Zealand, Singapore, China, Hong Kong, Malaysia, Vietnam, Cambodia, Dubai, Bali തുടങ്ങിയ ഓരോ സ്ഥലങ്ങളിലേക്കും നമുക്ക് യാത്ര പോകുന്നുണ്ട്.
ഉം. ഉം.
എന്നാൽ ഹോളി ലാൻഡിലേക്കുള്ള യാത്രയുടെ പ്രാധാന്യത്തിലാണ് ഞാൻ കൂടുതൽ ശ്രദ്ധിക്കുന്നത് എന്നുള്ളത് കൊണ്ട് മറ്റ് യാത്രയിൽ ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങളുണ്ട്.
ഉം. ഉം.
ഹോളി ലാൻഡ് യാത്രയിൽ തന്നെ ഇവിടെ നിന്നുള്ള ഗ്രൂപ്പല്ലാതെ അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നും ഓസ്ട്രേലിയ, ന്യൂസിലാൻഡിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ ഹോളി ലാൻഡിലേക്ക് വരുന്നു.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ യൂറോപ്പിലേക്കും അങ്ങനെ തന്നെ വരുന്നുണ്ട്.
ഉം.
ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴും പല രാജ്യത്തു നിന്നുള്ളവരെയും നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകാറുണ്ട്.
ഉം.
പ്രത്യേകിച്ച് ഹോളി ലാൻഡിൻ്റെ യാത്രയിൽ കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയിലെ ഓരോ പ്രദേശങ്ങളിലുള്ള പള്ളികളിൽ കേന്ദ്രീകരിച്ച് വൈദികർ നേതൃത്വം കൊടുത്തുകൊണ്ട് ഓരോ ഗ്രൂപ്പുകളും വരുമ്പോഴും അതിന് പ്രാധാന്യത്തോടുകൂടെ വളരെ അനുഗ്രഹവും വളരെ ഭംഗിയായ നിലയിൽ യാത്ര ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം.
ഈ റോയൽ ഒമാനിയ ടൂർസിൻ്റെ ട്രാവൽസിൻ്റെ വക യാത്രകൾ ചെയ്യുന്നുണ്ട്.
ഉം. Royal Omania Tours and Travels Private Limited എന്നീ സ്ഥാപനത്തിന്റെ ആസ്ഥാനം എവിടെയാണ്?
ചെന്നൈയാണ് ഇതിൻ്റെ ആസ്ഥാനം. രജിസ്റ്റേർഡ് ഓഫീസായിട്ട് തുടങ്ങി. പിന്നെ ഇന്ത്യയിൽ തന്നെ ബോംബെ, ബാംഗ്ലൂർ, കേരളത്തിലും പല സ്ഥലങ്ങളിലുണ്ടായിരുന്നു. കോവിഡിന് ശേഷം അതെല്ലാം പതുക്കെ ക്ലോസ് ചെയ്യേണ്ടി വന്നു. എന്നാൽ ഇപ്പോൾ ഓഫീസുള്ളത് ചെന്നൈയിലുണ്ട്, പിന്നെ ഇസ്രായേലിൽ ഞങ്ങളുടെ ഓഫീസുണ്ട്, അമേരിക്കയിലുണ്ട്. ഞങ്ങളുടെ ഓഫീസിൻ്റെ പ്രവർത്തനം എല്ലാം കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് ഈ കൊച്ചി ഓഫീസിൽ നിന്നാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഓഫീസിൻ്റെ വിജയം ഞങ്ങളുടെ സ്റ്റാഫിൻ്റെ പ്രവർത്തനമാണ്. ആ സ്റ്റാഫിൻ്റെ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനത്തിൽ ഒമാനിയയുടെ പ്രവർത്തനത്തിൽ വിജയം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു പ്രത്യേകതയാണ്. ഞങ്ങൾ ലാ അവസാനമായി ഇപ്പോൾ ഒരു ഗ്രൂപ്പ് പോയത് ലെബനോൻ ബെയ്റൂട്ടിൽ വെച്ച് യാക്കോബായ സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് പ്രഥമൻ്റെ സ്ഥാനാരോഹണ ചടങ്ങിന് വേണ്ടിയിട്ടാണ് ലാസ്റ്റ് ഗ്രൂപ്പ് ഇവിടുന്ന് പോയത്. അത് കഴിഞ്ഞ ഇരുപത്തഞ്ചാം തീയതിയാണ് അവിടെ വെച്ച് ആ ചടങ്ങ് നടന്നത്. അതിനകത്ത് ഇവിടെ നിന്നൊരു ഞങ്ങൾക്ക് അമേരിക്ക, യൂറോപ്പ്, യു കെ എല്ലാ സ്ഥലങ്ങളിൽ കൂടി ഒരു മുന്നൂറ് മുന്നൂറ്റൻപത് പേര് ആ ഗ്രൂപ്പിൽ സംബന്ധിക്കാനിടയായിട്ടുണ്ട് എന്നുള്ളത് അനുഗ്രഹകരമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ പ്രവർത്തനം ജാതി മത വ്യത്യാസമില്ലാതെ കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി ഞങ്ങൾ പ്രവർത്തിക്കുന്ന പ്രവർത്തനത്തിൽ എല്ലാവരും സഹകരിക്കുന്നുണ്ട്. അത് നിയമപരമായ കാര്യങ്ങളിലും മറ്റ് ആത്മീയ കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങളിലും എല്ലാവരുടെയും സഹകരണം കൊണ്ട് ഞങ്ങൾക്ക് വളരെ തൃപ്തിയായിട്ട് പോകുന്നു എന്നുള്ളതാണ്.
വിശുദ്ധനാട് തീർത്ഥാടനങ്ങളെക്കുറിച്ചാണ് ഫാദർ സ്ലീബ നമ്മളോട് സംസാരിച്ചത്. റോയൽ ഒമാനിയ നടത്തുന്ന മറ്റ് ടൂർ പാക്കേജുകളെ കുറിച്ചുള്ള വിവരങ്ങൾ Royal Omania Tours and Travels Private ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടർ ജോസ് സ്ലീബ നമ്മളോട് പങ്കുവയ്ക്കും. Hello sir.
നമസ്കാരം.
റോയൽ ഒമാനിയ നടത്തുന്ന യൂറോപ്പ് ടൂറുകളെ കുറിച്ചും അതിന്റെ ആകർഷക ഘടകങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
നമ്മൾ ഹോളി ലാൻഡ് തുടങ്ങി ഒരു മൂന്നാലഞ്ച് വർഷം കഴിഞ്ഞ് നമ്മുടെ കൂടെ ഒരു ഒരുപാട് ഈ ഇസ്രായേൽ യാത്ര നടത്തിയ ആളുകളാണ് പിന്നീട് നമ്മളോട് യൂറോപ്പ് ചോദിച്ചു വന്നത്. അങ്ങനെയാണ് ബാക്കിയുള്ള എല്ലാ ടൂറിലേക്കും നമ്മൾ കടക്കുന്നത്. യൂറോപ്പ് നമുക്ക് രണ്ട് വിധത്തിലുള്ള യാത്രയുണ്ട്. ഒന്ന് യൂറോപ്പ് പിൽഗ്രിമേജ് കം ലിഷറും, ഒന്ന് പ്യുവറായിട്ടുള്ള ലിഷർ ട്രിപ്പും. ഇത് പിൽഗ്രിമേജ് കം ലിഷറിൽ വരുന്നത് പ്രധാനപ്പെട്ട ലിഷർ സ്വിറ്റ്സർലാൻഡ്, ഫ്രാൻസിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, അതേപോലെ ജർമ്മനിയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, അതിൻ്റെ കൂടെ നമുക്ക് ലൂർദ്, ഫാത്തിമ, മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലം, വത്തിക്കാൻ, ഇതെല്ലാം കൂടെ ഉൾപ്പെടുന്ന ഒരു ട്രിപ്പാണ് പിൽഗ്രിമേജ് കം ലിഷർ ട്രിപ്പ്. ലിഷർ മാത്രമായിട്ടുള്ളതും സ്വിറ്റ്സർലൻഡും ഫ്രാൻസും സ്പെയിനും ജർമ്മനി, അങ്ങനെ അതേപോലെ ഇറ്റലി എല്ലാത്തിൻ്റെയും ലിഷറായിട്ടുള്ള ആക്ടിവിറ്റീസാണ് കൂടുതലായിട്ട് നടക്കുന്നത്. അത് ഇപ്പം ഒട്ടനവധി ഗ്രൂപ്പുകൾ ഇപ്പം എല്ലാ സീസണിലും നമുക്ക് പോകുന്നുണ്ട്. നമ്മുടെ മെയിൻ പ്രത്യേകിച്ച് നമ്മൾ ഫോർ സ്റ്റാർ എബവ് ഹോട്ടൽസാണ് എല്ലാ ട്രിപ്പിനും നമ്മൾ ഉപയോഗിക്കുന്നത്. അതേപോലെ നമ്മൾ ഇതിനു മുമ്പ് പലതവണ പോയി എല്ലാ ഹോട്ടൽസും അതേപോലെ നമ്മൾ ഉപയോഗിക്കുന്ന റെസ്റ്റോറൻറ്റ്സും നമ്മൾ സഞ്ചരിക്കുന്ന വാഹനങ്ങളും എല്ലാം നേരത്തെ മുൻകൂട്ടി കണ്ട് നമ്മൾ ഒരു വർഷത്തേക്ക് ബുക്ക് ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മൾ തുടർന്ന് പോരുന്നത്.
ഹണിമൂൺ ടൂറുകൾ ഉൾപ്പെടെയുള്ള സ്പെഷ്യൽ പാക്കേജുകൾ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിനോടൊക്കെയുള്ള കസ്റ്റമേഴ്സിന്റെ പ്രതികരണം എങ്ങനെയാണ്?
ഇപ്പം എല്ലാം ഒരു ഈ ഏറ്റവും കൂടുതലൊരു ഏപ്രിൽ മെയ് ആ നൊയമ്പ് കഴിഞ്ഞ സമയത്താണ് കൂടുതലായിട്ട് നമ്മൾ ഹണിമൂൺ ടൂറ് ചെയ്യുന്നത്. അതിപ്പം ഇപ്പം പോയി വന്നവരുടെ മൗത്ത് ടു മൗത്ത് കേട്ടിട്ടാണ് ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നത്. അത് അവരവരുടെ ചോയ്സ് അനുസരിച്ച് അവർക്ക് ഏത് നമ്മളൊത്തിരി സജഷൻസ് അവർക്കും കൊടുക്കും. അവരുടെ ചോയ്സ് കേട്ടിട്ട് ഏറ്റവും നല്ലൊരു പാക്കേജ് അവർക്ക് നമ്മൾ ഹണിമൂൺ പാക്കേജ് സെറ്റ് ചെയ്തു അറേഞ്ച് ചെയ്ത് കൊടുക്കും. അവരുടെയും കൂടെ ഒരു ഇഷ്ടം അനുസരിച്ചിട്ട്, അഥവാ അവർക്ക് ചിലർക്ക് ബീച്ചാണ് ഇഷ്ടമെങ്കിൽ നമ്മൾ ബീച്ച് റിലേറ്റഡ് ആയിട്ടുള്ള കൺട്രീസ് കൊടുക്കും. മൗണ്ടൻ ആണെങ്കിൽ അവർക്ക് അതേപോലെ വെതർ അനുസരിച്ച് തണുപ്പുള്ള സ്ഥലങ്ങളാണ് വേണ്ടെങ്കിൽ അങ്ങനെയെല്ലാം അവരവരുടെ ഇഷ്ടം അനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതാണ് നമ്മുടെ ഹണിമൂൺ ടൂർ പാക്കേജ്. അത് എല്ലാ കൺട്രിയിലേക്കും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഒരുപാട് മലയാളികളെ നിങ്ങൾ ടൂർ കൊണ്ടുപോയിട്ടുണ്ടാവുമല്ലോ. ഈ മലയാളികൾ പ്രധാനമായിട്ടും സെലക്ട് ചെയ്യുന്ന ഡെസ്റ്റിനേഷനുകൾ ഏതൊക്കെയാ?
നമ്മളിപ്പം പണ്ടൊക്കെ ആളുകൾ സിംഗപ്പൂർ, മലേഷ്യയിലാണ് തുടങ്ങിയിരുന്നത്. ഇപ്പം ആളുകൾ അതെല്ലാം മാറ്റി അമേ നമുക്ക് അമേരിക്കയിലേക്ക് ഒത്തിരി ആളുകൾ ബുക്കിംഗ് വരുന്നുണ്ട്, യൂറോപ്പ് ടൂർ വരുന്നുണ്ട്, അതേപോലെ സൗത്ത് ആഫ്രിക്ക, കെനിയ, എല്ലാ ഡെസ്റ്റിൻ ഡെസ്റ്റിനേഷൻസിലേക്ക് ഇപ്പോൾ മലയാളികൾ ട്രാവൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ട്രാവൽ ഒത്തിരി കൂടും. ഒരു വർഷം തന്നെ രണ്ട് പ്രാവശ്യം എങ്കിലും മിനിമം ട്രാവൽ ചെയ്യുന്ന ഫാമിലികളുണ്ട്. അപ്പോൾ അവർ മലേഷ്യയിലെല്ലാം തുടങ്ങി സിംഗപ്പൂർ, അത് കഴിഞ്ഞ ആളുകൾ പുതിയ പുതിയ ഡെസ്റ്റിനേഷൻസ് ചെയ്യുന്നവരുണ്ട്. യൂറോപ്പ് ഒത്തിരി പോകുന്നവരുണ്ട് ഇപ്പം, അതേപോലെ യു എസിന് പോകുന്നവരുണ്ട്. എല്ലാ രാജ്യത്തേക്കും മലയാളികൾ ഇപ്പോൾ ട്രാവലിംഗ് വളരെ കൂടുതലാക്കിയിട്ടുള്ളതായിട്ടാണ് നമ്മുടെ ബുക്കിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇങ്ങനെ ഒരു സ്ഥലം എന്നില്ല, എല്ലായിടത്തേക്കും ആളുകൾ പോകുന്നുണ്ട്.
അതെ, മാറി മാറി എല്ലാ സ്ഥലങ്ങളും കാണുമല്ലോ ഇപ്പോൾ ആളുകൾ ആളുകൾ. അപ്പോൾ ഒന്ന് കണ്ട് സിംഗപ്പൂർ, മലേഷ്യ പോയവരായിരിക്കും, ചിലപ്പോൾ അവരടുത്ത് യൂറോപ്പായിരിക്കും, ചിലപ്പോൾ ആദ്യമേ യു എസ് പോയിട്ട് പിന്നീട് സിംഗപ്പൂർ, മലേഷ്യ പോകുന്ന പാസഞ്ചേഴ്സും ഉണ്ട്.
എല്ലാവർക്കും ചോദിക്കണം എന്ന് ആഗ്രഹമുള്ള, അറിയണം എന്ന് ആഗ്രഹമുള്ള ഒരു ചോദ്യം ചോദിക്കാം. സാധാരണക്കാരുടെ ബജറ്റിൽ പോകാൻ പറ്റിയ വിദേശ വിനോദയാത്രകൾ
നമുക്കിപ്പോൾ തായ്ലൻഡൊക്കെ എല്ലാവരും എല്ലാ സാധാരണ ആളുകളും മലേഷ്യ, ഇതൊക്കെയാണ് ഏറ്റവും ഇന്ന് ഒരു ലോവർ റേറ്റിൽ നിൽക്കുന്ന ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ്. അതെല്ലാ മാസവും തന്നെ ഗ്രൂപ്പായിട്ട് ഇവിടുന്ന് ഒത്തിരി ആളുകൾ അതിന് പോകുന്നുണ്ട്.
മാക്സിമം എത്ര പേരുടെ ഗ്രൂപ്പ് വരെ?
നമ്മളൊരു ഫോർട്ടി ആണ് മിനിമം നമ്മുടെ ഒരു ഗ്രൂപ്പ് സൈസ്. ചില ഗ്രൂപ്പ് സൈസൊക്കെ ട്വൻറ്റി ഫൈവും ചിലപ്പോൾ എക്സ്ക്ലൂസീവായിട്ട് ചില ക്ലബ്ബുകളും അതേപോലെ തന്നെ ഫാമിലി യൂണിറ്റ് അങ്ങനെയുള്ളവരൊക്കെ അവരുടെ തന്നെയായിട്ട് ഓർഗനൈസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ അവരുടെ തന്നെയായിട്ടുള്ള ട്രിപ്പും നമ്മൾ ഓർഗനൈസ് ചെയ്ത് കൊടുക്കും.
അതാ ഇൻഡിവിജ്വൽ ടൂർസ് എന്ന് പറഞ്ഞത്.
കൊടുക്കും. അല്ല, ഇൻഡിവിജ്വൽസ് ഇപ്പോൾ രണ്ട് പേര് തന്നെ മൂന്ന് പേര് തന്നെ പോകണമെങ്കിൽ അങ്ങനെ ചെയ്യും. അതല്ല ഇപ്പോൾ ഒരു ഒരു ക്ലബ്ബ് അല്ലെങ്കിൽ ഒരു സംഘടന അവരുടേതായിട്ട് അറേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ അവരുടെ ഇൻഡിവിജ്വലായിട്ട് അവർക്ക് മാത്രമായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും ഗ്രൂപ്പ് ടൂർ. അതേ റേറ്റിന് തന്നെ, ഗ്രൂപ്പിൻ്റെ അതേ റേറ്റ്, സ്പെഷ്യൽ റേറ്റിന് തന്നെ അവർക്കും അത് നമ്മൾ ചെയ്ത് കൊടുക്കും.
പിന്നെ ഇപ്പൊ എങ്ങോട്ടുള്ള യാത്രയാണെങ്കിലും പ്രത്യേകിച്ച് വിദേശ യാത്രകളൊക്കെ പോകുമ്പോൾ ആളുകളുടെ ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറയുന്നത് സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള ആശങ്കകളാണ്. അപ്പൊ ആ ആശങ്ക പരിഹരിക്കാൻ റോയൽ ഒമാനിയ എന്തൊക്കെയാണ് ചെയ്യാറ്?
ഒന്നാമത് നമ്മളിപ്പോൾ മുപ്പത് വർഷമായ ആയി നമ്മുടെ ഒരു സർവീസ് ഇതുവരെ ഒരു പ്രശ്നങ്ങളോ അങ്ങനെ ഒരു ആശങ്കയോ ഇതുവരെ പോയ ആളുകൾക്കൊന്നും ഉണ്ടാവാത്തതുകൊണ്ട് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇതുവരെ വന്നിട്ടില്ല. എല്ലാവരും പോയവർ സേഫായിട്ട് തിരിച്ച് എത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് എല്ലാ സ്ഥലത്തും, നമുക്ക് പോകുന്ന സ്ഥലത്ത് എല്ലായിടത്തും നമ്മൾ ഹോസ്പിറ്റൽസുമായിട്ടുള്ള ടൈപ്പ് ഉണ്ട്.
ഓ,
ഇപ്പോൾ ആളുകൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ അസുഖം ഉണ്ട്, ഇമ്മീഡിയറ്റ് ആയിട്ട് ഡോക്ടർ ഓൺ കോൾ വരികയും അവരെ അത് ഇൻഷുറൻസോട് കൂടിയാണ് മസ്റ്റായിട്ട് നമ്മൾ എല്ലാ ട്രിപ്പും ആളുകളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അവർ ഇമ്മീഡിയറ്റ് ആയിട്ട് ഹോസ്പിറ്റലൈസ് ചെയ്യുകയും അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയും എന്ത് പ്രശ്നങ്ങളുണ്ടായാലും നമ്മുടെ ഈ എക്സ്പീരിയൻസ് കൊണ്ട് അത് പരിഹരിക്കാൻ നമ്മൾ ഈ കേപ്പബിൾ ആണെന്നുള്ളത് നമുക്ക് ഈ ഇത്രയും യാത്ര യാത്രകൾ കൊണ്ട് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പോകുന്നവരും അത് മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് നമ്മുടെ ഒരു വിശ്വാസം.
ലേഡീസ് ഓൺലി ടൂറുകൾ കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ലേഡീസ് ഒൺലി ടൂർ നമ്മൾ വളരെ എലാബറേറ്റ് ആയിട്ട് ചെയ്യുന്നില്ല, എങ്കിലും ഒരു സീസണിൽ രണ്ടോ മൂന്നോ ഗ്രൂപ്പ്സ് നടത്തുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ലേഡി ടൂർ ഓപ്പറേ ടൂർ ലീഡർ ആ ഗ്രൂപ്പിൻ്റെ കൂടെ ഉണ്ടാവും. അവർ ലേഡീസ് തന്നെയുള്ളൊരു ഗ്രൂപ്പായിട്ടത് കണ്ടക്ട് ചെയ്തു. ഇപ്പോൾ ഏത് കണ്ടു, ഇപ്പോൾ അസർബൈജാൻ കഴിഞ്ഞ ദിവസം പോയി, സിംഗപ്പൂർ, മലേഷ്യ, അതേപോലെ യൂറോപ്പിലേക്ക് ലേഡീസ് ഒൺലി ടൂർ പോയിട്ടുണ്ട്. അങ്ങനെ പല രാജ്യത്തേക്കും അവർക്ക് അവരുടെ പ്രാധാന്യം അവർ തന്നെയായിട്ടുള്ളൊരു ട്രിപ്പ്. അത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്ന ഡ്രൈവേഴ്സ് പോലും ലേഡീസ് ആയിരിക്കും ആ ഗ്രൂപ്പിൻ്റെ. മാക്സിമം നമ്മൾ അതിനാണ് ശ്രമിക്കാറ്. ഇപ്പോൾ യൂറോപ്പിലൊക്കെ പോകുമ്പം ബസ്സിൽ ലേഡി ഗൈഡും ലേഡി ഡ്രൈവേഴ്സും ഇവിടെ നിന്നുള്ള ടൂർ ലീഡറും ലേഡീസ് ആയിരിക്കും. അതാണ് മെയിനായിട്ട് ലേഡീസ് ടൂർ.
എത്ര നാളായി ലേഡീസ് ഓൺലി ടൂർസ് ആരംഭിച്ചിട്ട്?
ഏകദേശം അതൊരു ആറ് വർഷമേ ആയിട്ടുള്ളൂ. അത് ഒരുപാട് ഹ്യൂജ് മൂവ്മെൻറ്റ് ലേഡീസ് ഉള്ളിൽ നടത്തിയിട്ടില്ല. അത് അതുപോലെ ആവശ്യമനുസരിച്ച് വരുന്നവരുടെ ക്രമീകരിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് ലേഡീസ് ഒൺലി ഗ്രൂപ്പുകൾ.
ഇന്ത്യക്ക് അകത്തുള്ള വിനോദയാത്രാ പാക്കേജുകളെ കുറിച്ചൊക്കെ പറയാം, പ്രത്യേകിച്ച് റോയൽ ഒമാനിയയുടെ സ്പെഷ്യൽ പാക്കേജുകളെ കുറിച്ച്.
നമ്മൾ ഇന്ത്യക്കകത്തുള്ള എല്ലാ സംസ്ഥാനങ്ങളിലേക്കുമുള്ള പാക്കേജുണ്ട്. എങ്കിലും പ്രധാനമായിട്ട് ഇവിടെ നിന്ന് പോകുന്നത് കാശ്മീർ, കുളു മണാലി, അതേപോലെ മേഘാലയ, ആസാം, ആ ഒരു സ്റ്റേറ്റിലേക്ക് പോകുന്നവരുണ്ട്. പിന്നെ ലോക്കലായിട്ട് ഇപ്പോൾ മൂന്നാറും കുമരകവും വരെ പോകുന്നവരുണ്ട്. അതും നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട് ആളുകൾക്ക്. ഇതിപ്പോൾ ഇവിടുന്ന് മാത്രമല്ല, ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു എൻക്വയറി വരുമ്പോൾ രാജ്യത്തിൻ്റെ ഇപ്പോൾ യൂറോപ്പിലേക്ക് പോകാൻ നമുക്ക് ഒരേ സമയത്ത് നൈജീരിയയിൽ നിന്നും അമേരിക്കയിൽ നിന്നും അങ്ങനെ പല കൺട്രിയിൽ നിന്നുള്ള ആളുകളുണ്ടാവും ഈ ഗ്രൂപ്പിൽ ട്രാവൽ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്ത്യയിലോട്ട് വന്ന ഗ്രൂപ്പിൻ്റെ കൂടെ ചിലപ്പം ഫോറിനിൽ നിന്നുള്ള ആളുകളും ഉണ്ടാവും, പിന്നെ ഇന്ത്യൻസും ഉണ്ടാവും. അതും ഇതേപോലെ തന്നെ എക്സ്ക്ലൂസീവായിട്ടൊരു ഫാമിലിക്ക് വേണ്ടി മാത്രമാണെങ്കിൽ അതും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആയിരക്കണക്കിന് ടൂർ പാക്കേജുകൾ ആസൂത്രണം ചെയ്ത് അത് വിജയകരമായിട്ട് നടപ്പാക്കിയ അനുഭവ സമ്പത്ത് റോയൽ ഒമാനിയയ്ക്ക് ഉണ്ടല്ലോ. അപ്പൊ ഈ യാത്രകളൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരോടും അത് ആസൂത്രണം ചെയ്യുന്നവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
എപ്പോഴും ടൂർ സെലക്ട് ചെയ്യുമ്പോൾ നല്ല ഏജൻസികളുടെ കൂടെ സെലക്ട് ചെയ്യുക.
അതേപോലെ നല്ല ടൈം, അതെപ്പോഴും ട്രാവൽ ഏജൻറ്റുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ പോകാൻ പറ്റിയ സമയം, നല്ല ക്ലൈമറ്റുള്ള ഒരു ടൈമിൽ പോവുക. അവിടെ കൂടുതൽ ഫെസ്റ്റിവൽസ് നടക്കണ ഒരു ടൈമാണെങ്കിൽ നമുക്ക് കൂടുതൽ കാണാൻ പോകാൻ പറ്റും. ഇപ്പം പാഷൻ വീക്ക് സമയത്ത് ഇസ്രായേലിൽ പോകുമ്പം അതിനൊരു പ്രത്യേകതയുണ്ട്. അതേപോലെ ടൊമാറ്റോ ഫെസ്റ്റിവൽ നടക്കുമ്പോൾ സ്പെയിനിൽ പോകുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. അതേപോലെ പ്രധാനപ്പെട്ട ഇവൻറ്റുകളൊക്കെ നടക്കുന്ന സമയത്ത് പോകുന്നത് കൂടുതൽ കാഴ്ചകൾ കാണാൻ അനുഭവം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്.
ട്രാവൽ നൂറ് ശതമാനം, ആശങ്ക പൂജ്യം ശതമാനം റോയൽ ഒമാനിയയുടെ പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനമാണ്. ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇത് ഇതുവരെ അങ്ങനെ ഒരു ആശങ്ക ഉണ്ടായിട്ടില്ല. ടൂറ് പോയപ്പോൾ എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആണ്. ഓൾമോസ്റ്റ് എല്ലാ ടൂറുകളും തന്നെ കംപ്ലീറ്റ് ചെയ്തത്. അത് അതിൻ്റെ ഒരു ഹോംവർക്കിൻ്റെ പ്രാധാന്യമായിട്ടാണ് കണക്കാക്കുന്നത്. അതിന് പോകുന്നതിന് മുമ്പ് തന്നെ എല്ലാ ഹോട്ടൽസും പോയി കാണുക, ട്രാൻസ്പോർട്ടേഷൻ ഗൈഡ് ആരാണോ അവിടെ നമ്മുടെ കൂടെ അക്കമ്പനി ചെയ്യുന്നത് അവരുമായിട്ട് സംസാരിക്കുക, എല്ലാതിനെ പറ്റിയും കൂടുതൽ സ്റ്റഡി ചെയ്തിട്ട് ആളുകളെ കൊണ്ടുപോകുമ്പോൾ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
നമ്മുടെ ആശങ്കയ്ക്കുള്ള
ഇതുവരെ അങ്ങനെ ഒരു ആശങ്ക ഉണ്ടായിട്ടില്ല. പിന്നെ അതുണ്ടാവില്ലെന്നുള്ളൊരു നൂറ് ശതമാനം വിശ്വാസത്തിലാണ് നമ്മൾ ടൂറ് നടത്തുന്നത്.
ടൂർസ് ആൻഡ് ട്രാവൽ മേഖലയിൽ മുപ്പത്തൊന്ന് വർഷത്തെ അനുഭവ സമ്പത്തുള്ള ഒരു സ്ഥാപനമാണ് royal Omania tours and travels private limited. ഇനിയും റോയൽ ഒമാനിയയുടെ സേവനങ്ങളിലൂടെ ഒരുപാട് ആളുകൾക്ക് വിനോദയാത്രകളും തീർത്ഥയാത്രകളൊക്കെ നടത്താൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Thank you so much sir.